പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഓൺലൈൻ തട്ടിപ്പുകാരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ദിനേന വിവിധ തരങ്ങളിലാണ് ഓൺലൈനിലൂടെ ജനങ്ങളെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് വന്ന ഒരു തട്ടിപ്പ് രൂപേണ വന്ന, ഇതൊരു തട്ടിപ്പാവാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. രാവിലെ തന്നെ എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് ചോദിച്ചിട്ട് ഒരു മെസ്സേജ് വരുന്നു. സുഖമാണ് എന്ന് തിരിച്ച് നമ്മളൊരു മെസ്സേജ് വിടുന്നു. അതിനുശേഷം ഇവർ പറയുന്നത് നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ പറ്റിയ ഒരു ഓഫറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായ കാര്യമാണ് പറയുന്നത്. ഞാനൊരു YouTube ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. ഓരോ സബ്സ്ക്രൈബിനും നൂറ്റമ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് തരും. അത് നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പറിലേക്ക്, ഫോൺ പേ നമ്പറിലേക്ക് കാശായിട്ട് അയച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ നമ്മളുമായിട്ട് വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവരുമായി നടത്തിയ ഈ വാട്സപ്പ് ചാറ്റുകളുടെ ഒരു വീഡിയോയാണ് ഇത്. ഇത് തട്ടിപ്പാവാനാണ് സാധ്യത, നൂറ് ശതമാനം തട്ടിപ്പ് തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഇയാൾ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഈ YouTube ചാനലൊക്കെ നടത്തുന്ന അവരുണ്ടെങ്കിൽ അവർക്ക് രണ്ട് ഫോണൊക്കെ ഉണ്ടാവും. രണ്ട് ഫോണിൽ ഒരുപാട് ഐഡിയകളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇരുപത് മുപ്പത് നാൽപ്പതൊക്കെ സബ്സ്ക്രൈബ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഒരു പക്ഷേ പലരുടേക്കും രണ്ട് ഇമെയിൽ I D മൂന്ന് ഇമെയിൽ I D ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു സബ്സ്ക്രൈബിന് നൂറ്റമ്പത് രൂപ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മെയിൽ I D ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി സാധിക്കും. അങ്ങനെ ആയിട്ട് നമ്മൾ ആരെങ്കിലും അറിവില്ലാതെ ഇങ്ങനെ ഈ ഒരു ചതിയിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് വലിയൊരു ചതിയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇത്തരം വാട്സപ്പിലൊക്കെ ഇത്തരം സന്ദേശങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ വളരെ സൂക്ഷ്മതയോട് കൂടി കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ഞാൻ ഇവൻ്റെ ഈ ഒരു മെസ്സേജ് വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു, എൻ്റെ ഫോൺ പേ നമ്പർ അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു എനിക്ക് നിങ്ങൾ കാശ് അയക്കുക, നിങ്ങൾ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി നിങ്ങൾ പറഞ്ഞത് നൂറ്റമ്പത് രൂപ അയക്കുമെന്നാണ്, അത് നിങ്ങൾ അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് മിനിറ്റ് സമയം ഞാൻ കൊടുത്തു. അഞ്ച് മിനിറ്റ് സമയം കൊടുത്തതിന് ശേഷം അവൻ പറഞ്ഞത് ഒരു ടെലിഗ്രാം I D അയച്ചു തന്നിട്ട് ഒരു നമ്പർ അയച്ചു തന്നു. അവളാണ് നിങ്ങൾക്ക് കാശ് തരേണ്ടത്, അതുകൊണ്ട് അവൾക്ക് ഈ നമ്പർ, നിങ്ങളുടെ നമ്പറും ഈ ഒരു I D നിങ്ങൾ അയച്ചു കൊടുക്കണം. അതിന് അത് അയച്ചതിന് ശേഷം ആ സ്ക്രീൻഷോട്ട് എനിക്ക് അയക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു വാട്സപ്പിൽ നിരന്തരമായി മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് കണ്ടോ സബ്സ്ക്രൈബ് ചെയ്തു, പിന്നെ കാശ് കിട്ടിയില്ല. എനിക്ക് മനസ്സിലായി ഇതൊരു തട്ടിപ്പാണ് എന്നതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അവർക്ക് ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്തു. ആ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവന് പറഞ്ഞ പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഇതിൽ നിങ്ങൾ കേൾപ്പിച്ചു തരാം. ഇപ്പോൾ അടുത്ത ദിവസം ഫറൂഖിൽ ഒരു മീൻ കച്ചവടക്കാരനോട് മുപ്പതിനായിരം രൂപയുടെ മീൻ വേണമെന്ന് പറയുകയും ആ മുപ്പതിനായിരം രൂപയുടെ കാശ് ഞാൻ ഗൂഗിൾ പേ ചെയ്തു തരാം എന്ന് പറയുകയും ചെയ്ത ആ ഒരു സംഭവം അടുത്ത ദിവസമാണ് സംഭവിച്ചത്. അതിനുശേഷം ഈ ഒരു കാശ് ഗൂഗിൾ പേ അയച്ചു തരാം എന്ന് ഇയാളെ ഫോൺ വിളിക്കുന്നു. ഇയാളെ ഫോൺ എടുത്തതിന് ശേഷം അയാളുടെ ഫോൺ ഫോണിനോട് പറയുന്നത്, നിങ്ങൾ ഞാനൊരു സ്കാനർ തരാം, ഈ സ്കാനർ നിങ്ങൾ മൊബൈലിൽ നിങ്ങൾ സ്കാനർ ചെയ്യുക, സ്കാൻ ചെയ്യുക എന്ന് പറഞ്ഞ് സ്കാൻ ചെയ്തു. നോക്കുമ്പോൾ ഇയാളുടെ അക്കൗണ്ടിൽ നിന്നും പതിനായിരം രൂപ നഷ്ടപ്പെട്ട ഒരു കാര്യം അടുത്ത ദിവസം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കാണുകയുണ്ടായി. എൻ്റെ അടുത്ത ഫറോക്കിലാണ് ഇത് സംഭവിച്ചത്. അത് അതുകൊണ്ട് എല്ലാവരും പറയുകയാണ്, ഇതുപോലെയുള്ള പല തട്ടിപ്പുകളും നമുക്ക് വരും. അതുപോലെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ ഇതുപോലെയുള്ള പല തട്ടിപ്പുകളുടെയും മെസ്സേജുകൾ വരുന്നുണ്ട്. നമ്മുടെ ചീറ്റ് ചെയ്യാൻ വരെയുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇത് വളരെ ശ്രദ്ധിക്കണം. നമ്മളുടെ ലേക്ക് ഇപ്പം ഞാൻ ഗൂഗിൾ പേ നമ്പർ കൊടുത്തു. ഈ ഇനി ടെലിഗ്രാം ചെയ്യാനാണ് പറയുന്നത്. ഈ നിങ്ങളെ ഗൂഗിൾ പേ നമ്പറും ഈ വേറൊരു I D നമ്പറും പറഞ്ഞിട്ട് ഇത് നിങ്ങൾ അവൾക്ക് ടെലിഗ്രാം ചെയ്ത് ടെലിഗ്രാം I ഡിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. പിന്നീട് നമ്മളോട് പറയാൻ എന്തായിരിക്കും, ആ ഇപ്പം നിങ്ങൾക്ക് ഒരു ഒ ടി പി കോഡ് വന്നിട്ടുണ്ടാകും, ആ കോഡും കൂടെ എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ ആ ഒ ടി പി കോഡ് പറഞ്ഞു തരിക എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇനി തുടർന്ന് അങ്ങോട്ട് ഇവരുടെ മുന്നോട്ടുള്ള പോക്ക്. അപ്പോൾ എനിക്കിത് മനസ്സിലായത് കൊണ്ട് ഞാനിവിടെ നിർത്തി. അതുകൊണ്ട് ഇവരുമായി നടത്തിയ ഈ ഒരു വാട്സപ്പിൽ ഇവരുമായി നടത്തിയ ചില ഈ തട്ടിപ്പിൻ്റെ ചാറ്റുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വരികയാണെങ്കിൽ, ഇതുപോലെയുള്ള മെസ്സേജുകളൊക്കെ വരികയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഒരു ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ ഒരു വാട്സപ്പ് ചാറ്റിൽ ഞങ്ങൾ നടത്തിയ സംഭാഷണങ്ങൾ ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. ഹായ്, how are you എന്ന് പറഞ്ഞിട്ടാണ് ആദ്യ മെസ്സേജ് വരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ നടത്തിയ ചാറ്റിംഗ് സംഭാഷണങ്ങൾ കേൾക്കാം.
ഹായ്, സുഖമാണോ? എനിക്ക് സുഖമാണ്. എന്തുണ്ട് വിശേഷം? സ്പാർസിറ്റ് സൊല്യൂഷൻസിന്റെ എച്ച് ആർ അസിസ്റ്റന്റ് ചന്ദ്ര എന്നാണ് എന്റെ പേര്. ഞങ്ങൾക്ക് നിങ്ങൾക്കായി ഒരു ഓഫർ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന YouTube ചാനലുകൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങൾ നിങ്ങൾക്ക് നൂറ്റി അമ്പത് രൂപ തൽക്ഷണം നൽകുന്നു. നിങ്ങൾ സ്ഥിരമായി ചെയ്താൽ നിങ്ങൾക്ക് മൂന്ന് പൂജ്യം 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 എട്ട് പൂജ്യം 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 രൂപ ലഭിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങൾ നിരാശനാകില്ല.
അങ്ങനെ നൂറ്റമ്പത് രൂപ വെച്ച് മൂവായിരം മുതൽ എട്ടായിരം രൂപ വരെ നമുക്ക് ലഭിക്കും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, ഒരിക്കലും നിങ്ങൾ നിരാശയാകില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ ഞാൻ ചെയ്തപ്പോൾ സംഭവിച്ചത് എന്താ എന്ന്. അതിനുശേഷം എനിക്ക് അദ്ദേഹത്തിൻ്റെ YouTube ലിങ്ക് അയച്ചു തന്നു. അപ്പോൾ ഞാനത് ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ രണ്ട് സബ്സ്ക്രൈബർ രണ്ട് ഫോണിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാം, എനിക്ക് മുന്നൂറ് രൂപ നിങ്ങൾ അയച്ചു തരാമോ എന്ന് ചോദിച്ച് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു.
ഞങ്ങൾക്ക് നിങ്ങൾക്കായി ഒരു ഓഫർ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന YouTube ചാനലുകൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്റെ രണ്ട് ഫോണുകളിൽ നിന്നും സബ്സ്ക്രൈബ് ചെയ്യലും ലൈക്കു ചെയ്യലും ഇതിനകം ചെയ്തു കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തീർച്ചയായും നിരാശപ്പെടില്ല. സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് സ്ക്രീൻ ഷോട്ട് അയച്ചു തരിക.
അപ്പോൾ നമ്മൾ അവർ പറഞ്ഞ പോലെ ഇതൊരു തട്ടിപ്പാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ചാനലെടുത്തു, സബ്സ്ക്രൈബ് ചെയ്തു, സ്ക്രീൻഷോട്ട് എടുത്തു, ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു. അതിനുശേഷം സ്ക്രീൻഷോട്ട് ഇവർക്ക് അയച്ചു കൊടുത്തു. സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു, പൈസ അയച്ചില്ല. നൂറ്റമ്പത് രൂപ അയച്ചിട്ട് ഒരു അമ്പത് പൈസ പോലും അയച്ചില്ല. ഇത് തട്ടിപ്പാണ്. ഇതുപോലെയുള്ള തട്ടിപ്പുകൾ ഒരു പക്ഷേ നമ്മളും ഇരയായേക്കാം. ഇതാണ് ഇവരുടെ ഈ ഒരു ടെലിഗ്രാം I D. ഇതിലേക്കാണ് പിന്നെ ഇവർ അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് നമ്മുടെ നമ്പർ. അപ്പോൾ ഇത്തരം തട്ടിപ്പുകളിൽ നമ്മൾ ഇരയാവാതിരിക്കട്ടെ. ഒരു ജാഗ്രത എപ്പോഴും നമുക്ക് വേണം എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അവസാനം ഇവർക്ക് ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ടാണ് നമ്മൾ ഇവരുമായിട്ടുള്ള ഈ ഒരു ചാറ്റ് നിർത്തിയത്.
I don't need any of your money. I am not a dog waiting for your one hundred fifty rupees. Share this topic with your mother, father, sister, wife and other family members. Send them the money. May they live happily ever after. I will make videos about you on social media. Oh.
എനിക്ക് നിങ്ങളുടെ പണമൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ നൂറ്റി അമ്പത് രൂപയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നായയല്ല ഞാൻ. ഈ വിഷയം നിങ്ങളുടെ അമ്മ, അച്ഛൻ, സഹോദരി, ഭാര്യ, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവരുമായി പങ്കിടുക. അവർക്ക് പണം അയയ്ക്കുക. അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഞാൻ നിങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഉണ്ടാക്കും.